ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. ഞാനും ഏട്ടനും ഏട്ടത്തിയും ഹരിയേട്ടനും പിള്ളേരൊക്കെ ആയിട്ട് ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ഔട്ടിങ്ങിന് പോവാണ്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. നേരെ അക്കരെയായിരുന്നു ഹരിയേട്ടൻ ബോട്ട് കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ബോട്ടിലേക്ക് കയറാൻ പോവാണ്. ഉണ്ണിച്ചേട്ടൻ നേരത്തെ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അവിടെ ഏട്ടത്തിന്റെ വീടിൻ്റെ അവിടുത്തെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറിയിട്ട് നേരെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ കുടുവിനെ ഫ്രണ്ടിലിരുത്തിയിട്ട് കാറ്റടിക്കുന്ന കാരണം അങ്ങനെ നേരെ ഞാൻ ഏട്ടത്തിന്റെ കയ്യിലോട്ട് കൊടുത്തു. അങ്ങനെ അവളുടെ കയ്യിൽ ഇരുന്നിട്ട് അവർ അവൾ ഭയങ്കര കളിയും ചിരിയൊക്കെ ആയിരുന്നു. ചേട്ടത്തിനോടിങ്ങനെ സംസാരിക്കണം, അവളുടെ ഭാഷയിൽ അവൾ സംസാരിക്കുകയാണ്, നമുക്കൊന്നും മനസ്സിലാവില്ല. പക്ഷെ എന്നാൽ നമ്മൾ അവളോട് സംസാരിക്കുന്നതിൽ അവൾ നന്നായിട്ട് ചിരിച്ചിട്ട് റിയാക്ട് ചെയ്യും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏട്ടത്തിന്റെ വീട്ടിൽ വന്നിട്ട് നേരെ ടൗണിലേക്ക് പോവാണ്. പുറത്തേക്ക് റെഡി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുടു കരയില്ല കേട്ടോ. ആൾക്ക് യാത്രയൊക്കെ ചെയ്യുന്നത് വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് വന്ന ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ടാണ്. സൺഡേ കുടുവിൻ്റെ ഫംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ടാട്ടോ ഫസ്റ്റ് വന്നത്. അങ്ങനെ ആമി അവിടെ ആകെ ബഹളമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഏട്ടത്തിനെ വിളിച്ചിട്ട് മിററിൽ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. ആൾക്ക് നേരത്തെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കാൻ, എൻ്റെ കൂടെ വരാനൊക്കെ. ഇപ്പോൾ ആൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഫോട്ടോഗ്രാഫറാണ് ഏട്ടത്തി കേട്ടോ. നന്നായിട്ട് വീഡിയോസൊക്കെ ഇനിയിപ്പോൾ എടുത്ത് തരും. അങ്ങനെ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ണിച്ചേട്ടൻ പാർക്കിങ്ങിൻ്റെ അവിടെ കാർ എടുക്കാൻ പോയിട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾ മുല്ലയ്ക്കൽ കൂടി നടക്കുമായിരുന്നു. കാരണം ഞങ്ങൾക്ക് അപ്പുറത്തന്നെ വേറെ ഷോപ്പിൽ കയറേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഞാൻ ഹരിയേട്ടനും കൂടി നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഹരിയേട്ടനെ ഷർട്ടൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോഴേക്കും മുല്ലയ്ക്കൽ അമ്പലത്തിൽ ആന വരുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആനനെ പേടിയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഇൻസ്റ്റയിലും എവിടെ നോക്കിയാലും ആന ചവിട്ടുന്നും കുത്തുന്നൊക്കെ വീഡിയോസ് അല്ലേ ആകെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാരണം പേടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് മാറി നിന്നു കേട്ടോ കുടുവിനെ കൊണ്ട്. അത് കഴിഞ്ഞിട്ട് അത് പോയി കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഫ്രണ്ടോട്ട് വന്നേ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡ്രസ്സ് തയ്ക്കാൻ കൊടുക്കാനാണ് കേട്ടോ പോയത്. നമ്മുടെ മുല്ലയ്ക്കൽ തന്നെയുള്ള ബിസ്മി ബൊട്ടിക്കെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലായിരുന്നു.
അങ്ങനെ
ആമയ്ക്കാട്ടോ ഫസ്റ്റ് ഞങ്ങൾ അളവെടുത്തത്. അവളുടെ മേത്തത് എന്തോ നമ്മൾ ചെയ്യാന്ന് വെച്ചിട്ട് അവൾ ഭയങ്കര വഴക്കായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ കൊടുവിനാട്ടോ എടുത്തത്. അവൾക്ക് ഹെയർ ബാൻഡും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ കെട്ടുന്നൊരു മോഡൽ ഉടുപ്പാണ് അവൾക്ക് തയ്ക്കാൻ വേണ്ടിയിരുന്നത്. അങ്ങനെ അവൾക്കും ഇതിൻ്റെയൊക്കെ ഡ്രസ്സിൻ്റെയൊക്കെ അളവൊക്കെ എടുത്തു. അങ്ങനെ ഏറെക്കുറെ പരിപാടിയെല്ലാം തീർത്തിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. അങ്ങനെ ചെന്നപ്പോൾ തന്നെ കുടുവിനെ ഞങ്ങൾ സോഫയിൽ കിടത്തി. ആളൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ, പാവം പോലെ കിടപ്പുണ്ടായിരുന്നു. അതിനു വേണ്ടി ആമിയായിരുന്നു കേട്ടോ, ഭയങ്കര മേടായിരുന്നു അവളവിടെ കിടന്നിട്ട്. എല്ലാ സാധനവും വലിച്ചു വാരിയൊക്കെ ഇടുമായിരുന്നു. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടില്ലേ, അതുപോലെ തന്നെ കുരുത്തക്കേടായിരുന്നു അവിടെ മൊത്തം ചെന്നിട്ട്. ആൾക്ക് വേസ്റ്റ് ഇടുന്ന പാത്രം ഗ്ലാസും എല്ലാം ആവശ്യമായിരുന്നു. താഴെ ഇറക്കി വിട്ടിട്ട് മൊത്തം അലമ്പ് കാണിച്ചിട്ടാട്ടോ ടേബിളിൻ്റെ പുറത്ത് കയറ്റി നിർത്തിയത്. അപ്പോൾ അവിടെ അത് തന്നെ. പിന്നെ ഇനി വീഡിയോ എടുക്കുമ്പോഴത്തേനും പറഞ്ഞിട്ടെടുക്കണമെന്ന് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വീഡിയോ എടുക്കുമ്പോഴത്തേനും ഹായ് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഉണ്ണിച്ചേട്ടൻ വീഡിയോയ്ക്ക് ഹായ് ഒക്കെ കാണിച്ച്. എന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഉണ്ണിച്ചേട്ടനാണ് കേട്ടോ. കാരണം ഹരിയേട്ടൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം എന്നെ വ്ളോഗ് ചെയ്യാനും വീഡിയോ എടുക്കാനൊക്കെ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ ഉണ്ണിച്ചേട്ടനാണ്. ഹരിയേട്ടനേക്കാൾ കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഉണ്ണിച്ചേട്ടനാണ് കേട്ടോ. അങ്ങനെ ടേബിളിൽ കുരുത്തക്കേടൊക്കെ കഴിഞ്ഞിട്ട് ആൾ നേരെ എൻ്റെ സൈഡിൽ വന്നിരുന്നു കേട്ടോ. അവിടെ ഒരു മദാമ്മ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവരോട് സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒന്നും മനസ്സിലായില്ല, പക്ഷെ അവർ തമ്മിൽ നല്ല ലാംഗ്വേജിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മദാമ്മ അടുത്തുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ആള് നേരെ വന്നത് ഞങ്ങളുടെ സൈഡിൽ തന്നെ ചെറുക്കൻ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ അടുത്തോട്ടാണ്. അങ്ങനെ അവനെ വന്നിട്ട് അവൻ്റെ മേത്ത് പിടിക്കുന്നു, കവളത്ത് പിടിക്കുന്നു, വല്ലാത്ത കുരുത്തക്കേടാണ് കേട്ടോ ആ ചെറുക്കനോട് കാണിച്ചത്. അവനാണെങ്കിൽ അന്തം വിട്ട കണക്ക് നിൽക്കുമായിരുന്നു. ഇവളെന്താ ചെയ്യുന്നതെന്ന് കണ്ടിട്ട് അവൻ ആകെ ഒണ്ടടിച്ച് നിൽക്കുമായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് അവൻ്റെ ഷൂ ഊരാൻ പോയപ്പോഴത്തേനും ആ ചെറുക്കൻ്റെ അച്ഛൻ തന്നെ വന്ന് പിടിച്ച് മാറ്റിയിട്ടാ. ആ ചെറുക്കൻ ഹിന്ദിക്കാരനായത് കാരണം ആമി തൽക്കാലം രക്ഷപ്പെട്ടു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഫുഡ് കൊണ്ടുവന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ആ ഹോട്ടലിൽ തന്നെ നേരെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ബേക്കറി പോലത്തെ സംഭവം ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ വന്നിട്ട് ഞാനൊരു കിൻഡർ ജോയ് എടുത്തു. എനിക്കത് ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാനത് അത് ഒരെണ്ണം എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹരിയേട്ടൻ ആമീനെ എടുത്തുകൊണ്ട് ഇരിക്കുമായിരുന്നു. അങ്ങനെ മിഠായി അവൾ കണ്ണി കണ്ട സാധനങ്ങളെല്ലാം പറക്കിയെടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഹരിയേട്ടൻ അവളുടെ നിന്ന് അത് വാങ്ങി വെച്ചിട്ട് ഒരു ചോക്ലേറ്റ് മാത്രമൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് ഞങ്ങൾ നേരെ കാറിലോട്ട് കയറി. അവിടുന്ന് പിന്നെ ഏട്ടത്തിന്റെ വീട്ടിലോട്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെയാണ് ഞങ്ങൾ കാറൊക്കെ ഇടാറ്. അങ്ങനെ അവിടെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ട് അപ്പോഴേക്കും ഹരിയേട്ടൻ ബോട്ടെടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോട്ടിൽ കയറി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി.